ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതാ നടന്നത് എന്ന് കരുതി വീട്ടിൽ തന്നെ അടച്ചിരിക്കാൻ പറ്റുമോ അശോക ഇടക്കൊന്ന് പാർട്ടി ഓഫീസിലോട്ടൊക്കെ വാ അശോകൻ മാധ്യമങ്ങൾ നമ്മുടെ പാർട്ടിക്ക് ഇതിലൊരു പങ്കുമില്ല നിജിലിന് വേണ്ടി പാർട്ടി കുറച്ച് ഫണ്ട് സ്വരൂപിച്ചിട്ടുണ്ട് ഇരുപത്തിയഞ്ചു ലക്ഷം അശോകൻ ഇത് വാങ്ങണം വേണ്ട എന്റെ മോനക്കൊന്നും നഷ്ടപരിഹാര ഇതിന്റെ പേരും പറഞ്ഞു നിങ്ങൾ എത്ര പിരിച്ചു അതിൽ നിന്ന് അത്ര മുക്കി നിങ്ങള് അനാവശ്യം പറയരുത് എന്റെ ഉമർത്തിരുന്ന് അധികം വർത്താനം പറഞ്ഞാലേ ഞാൻ എടുക്കു സഗാവേ പൈസ എന്റെ മൂത്ത മോന എന്റെ വീട്ടിന്റെ നിന്ന് നിങ്ങളല്ല സഗാവെ കൂട്ടിട്ട് പോയിന് പോട്ടി താർന്ന് ആരോഗിച്ചിട്ടല്ലേ എന്റെ മോൻ മരിച്ചത് അവന്റെ ഓ പിന്നെ ബോംബ് ർമ്മിക്കലല്ലേ നിങ്ങളെ പാർട്ടിയിലെ പ്രവർത്തനം എന്റെ ചെറിയ മോനെ എന്താ നിങ്ങൾ കെട്ടിത്തോക്കി കൊന്നത് നിങ്ങൾ കൺമുണ്ണിൽ വരാതെ ദൂരെ കൊണ്ടുപോയി ചേർത്തതല്ലേ ഞാൻ എന്റെ മോനെ ആടെയും പോയിട്ട് ഒരു തുള്ളി സമയത്തെ മാധ്യമ സിൻഡിക്കേറ്റുകൾ പടച്ചോടുന്ന വാർത്തകൾ വിശ്വസിക്കരുത് സൂചിച്ച് പാർട്ടി ഉറപ്പിച്ചിട്ട് ഈ നാട്ടിൽ ജീവിക്കാൻ ഒരുത്തനും കരുതണ്ട ഞങ്ങളെ രണ്ടു മക്കളെ കൊലപാതകത്തേക്കാൾ വലിയ എന്ത് നഷ്ടം വരാനാ സകാതെ പേടിപ്പിക്കാൻ ഇറങ്ങി പോയിക്കോടോ ഒന്ന് നിന്നെ വോട്ടിന്റെ കാര്യം പറഞ്ഞിട്ട് ഒരിത്തരീ പഠിക്കൽ കാലു ചേട്ടണ്ട മനുഷ്യന്റെ ചോര കണ്ട് കൊതി തീരാത്ത രാഷ്ട്രീയക്കാരെ ഇനി ഞങ്ങക്ക് വേണ്ട ഞങ്ങൾക്കൊരു പ്രശ്നമൊന്നും പൊടി ഞങ്ങളെ സഹായിച്ചത് കൈപ്പത്തിക്കാറാണ് ഇനിയിപ്പ ഞങ്ങളുടെ വോട്ട് കൈപ്പത്തിക്ക് തന്നെയാ ഞങ്ങൾ മാത്രമല്ല ഈ നാട്ടിലെ അച്ഛനമ്മമാരെ എല്ലാരെയും വോട്ട് കൈപ്പത്തിക്ക